ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ ഗണേശ്ഗിരി സെന്റ് ആന്റണീസ് എൽ പി സ്കൂളിന്റെ മേൽക്കൂര തകർന്നു വീണു. മേൽക്കൂരയുടെ നവീകരണം നടക്കുന്നതിനിടെയാണ് നിലം പൊത്തിയത്. ശനിയാഴ്ച വൈകിട്ട് പെയ്ത മഴയിലും ശക്തമായ കാറ്റിലുമാണ് മേൽക്കൂര തകർന്നത്. ഒരാഴ്ച മുമ്പാണ് സ്കൂളിന്റെ മേൽക്കൂര പുനർനിർമ്മിക്കാൻ ആരംഭിച്ചത്. മരപ്പട്ടിക മാറ്റി ഇരുമ്പ് പട്ടിക സ്ഥാപിച്ചായിരുന്നു നിർമ്മാണം. നിർമ്മാണം പൂർത്തിയാക്കാൻ രണ്ട് ദിവസം കൂടി നിലനിൽക്കുമ്പോഴാണ് മേൽക്കൂര തകർന്നത്. മേൽക്കൂരയുടെ ഒരു ഭാഗവും ഓടുകളും താഴേക്ക് പതിച്ചു. ഈ സമയത്ത് ആരുമില്ലാത്തതിനാൽ വലിയ അപകടം ഒഴിവായി. എ ഇ ഒ ബിന്ദു ഉൾപ്പെടെയുള്ളവർ സ്ഥലം സന്ദർശിച്ചു. മേൽക്കൂര നിർമ്മാണത്തിലെ അപാകതയാണ് പൊളിഞ്ഞു വീഴാൻ കാരണമെന്ന് എ ഇ ഒ പറഞ്ഞു. അടുത്ത മാസം രണ്ടിനാണ് സ്കൂൾ തുറക്കുന്നത്.
ഡോട്ട് വ്യൂ ന്യൂസ്, കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.